ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ.
സ്വാഗതം.
അപ്പോൾ എങ്ങോട്ടാണ് ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടും പോവല്ല, പോയിട്ട് വന്നതാണല്ലേ.
പോയി വന്ന്
എവിടെ പോയി?
നമ്മൾ കടയ്ക്ക് പോയി.
കടയ്ക്ക് പോയി. കടയ്ക്കൽ നമ്മളെ അടുത്ത ടൗൺ തന്നെയാണ്. അപ്പോൾ കടയ്ക്കൽ നമ്മളൊരു പാത്രം വാങ്ങാൻ പോയതാണ്. പാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചോറ് വയ്ക്കുന്ന തെർമൽ കുക്കർ എന്നല്ലേ എൻ്റെ പേര്? അത് thermal cooker, thermal cooker.
Thermal cooker, സ്റ്റീലിന്റെ.
ആ സ്റ്റീലിന്റെ തെർമൽ കുക്കർ വാങ്ങാൻ പോയതാണ്. സംഭവം ഇവിടെ മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെറുതായിരുന്നു അല്ലേ?
അത് സ്റ്റീലിന്റെ അല്ല, ചാക്സന്റെ മറ്റേ അന്നാല് അലായിര.
ആ അത് സ്റ്റീലിൻ്റെ അല്ല, അന്ന അലായുടെ സാധനമായിരുന്നു.
ആ സ്റ്റീലിന്റെ വലുത് 1 കിലോന്റെതായിരുന്നു ഉള്ളത്.
പക്ഷെ ഇപ്പോൾ ഇന്ന് പോയിട്ട് സ്റ്റീലിന്റെ വലുത് ഒരു 2 കിലോന്റെ ഒരു പിന്നെ തെർമൽ കുക്കർ വാങ്ങി ഉള്ളത്. അതിന്റെ ഉപയോഗം എന്താണ് ശരിക്കും തെർമൽ കുക്കറിന്റെ?
അതാകുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസിൽ വെച്ചേ തിളപ്പിച്ചിറക്കി വെക്കുമ്പോഴത്തേക്ക് അത് ചോറായി.
ആ വേഗം ചോറ് വേവും അല്ലേ? ഓക്കെ, അപ്പൊ അത് വാങ്ങാൻ പോയിട്ട് തിരിച്ച് നമ്മളങ്ങനെ വീട്ടിലെത്തിയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല. വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കര ഇപ്പൊ ഇവിടെ നിന്ന് പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഉമ്മ?
അങ്ങനെ പോയിട്ട് 1.5 മാസമായി.
1.5 മാസമായില്ലേ? അപ്പോൾ ചക്കര ഇവിടെ ഉള്ളതും ഇവിടെ ഇല്ലാത്തതും തമ്മിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം ശരിക്കും ഉണ്ടോ എന്തെങ്കിലും? അതായത് ചക്കര ഉള്ളപ്പോ അങ്ങനെ, ഇല്ലാത്തപ്പോ അങ്ങനെ, അതേ ഒക്കെ ഒരേപോലെയാണോ?
അല്ല അല്ല അല്ല,
അങ്ങനെയാണ്, അതാണ് ഞാൻ ജസ്റ്റ് ചോദിച്ചത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉള്ളപ്പോ ഒരാളും കൂടെ ഉണ്ട്, എല്ലാത്തിനും ഹെൽപ്പായിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ എല്ലാ വണ്ടിയും പറഞ്ഞിരിക്കാനും കൂട്ടിനൊക്കെ ഒരാളുണ്ടല്ലേ.
മിണ്ടിയും പറഞ്ഞിരിക്കാനും നേരം പോക്കാനും ആളുണ്ട്.
ഇല്ലാത്തത് ഒരു കുറവ് തന്നെയാണ്.
ഇല്ലാത്തൊരു കുറവ് തന്നെയാണല്ലേ. അപ്പൊ ചക്കര ഉണ്ടെങ്കിൽ ഇപ്പോ ഉമ്മാക്ക് പിന്നെ മിണ്ടിയും പറഞ്ഞിരിക്കാനും ഫുഡ് വയ്ക്കാനായാലും ഒക്കത്തിനായാലും ആളുണ്ട്. പക്ഷെ ഇല്ലാത്തപ്പോ ഒരു മിസ്സിങ് ആണല്ലേ?
അത് തന്നെ മിസ്സിങ്ങാണ്.
അപ്പോ ഇനിയിപ്പോ കുടിയിരിക്കൽ കഴിഞ്ഞാല് പിന്നെ ഇവിടെ ഉണ്ടാവല്ലോ അല്ലേ?
ആ കുടിയിരിക്കൽ കഴിയുമ്പോ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
വന്നിട്ടിനി ഉടനെ പിന്നെ പോണ്ടല്ലെന്ന് വെച്ചിട്ടാണ് പിന്നെ അതും കഴിഞ്ഞു വരട്ടെന്ന്.
ആ നിങ്ങളിവിടെ ചക്കരേനെ ഇവിടുത്തെ പിന്നെ കുറച്ച് കൊല്ലം സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാത്ത എന്തുമ്മ? കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ
കണ്ടും കേട്ടും പതിയെ പഠിക്കും. കണ്ടും കേട്ടും പതിയെ പഠിച്ചു വരും.
പഠിച്ചു വരും അല്ലേ? ചക്കരയ്ക്ക് ഇപ്പോ അവരെ നമ്മളിപ്പോ ശരിക്കും കേസ് പാലക്കാട്ടിൽ നിന്ന് ഇപ്പോൾ അവിടെ ഉള്ളപ്പോ ഫുഡ് കഴിക്കുമല്ലോ. അവിടെ എന്ന് പറയുമ്പോൾ മീൻകറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അത് വേറൊരു ടേസ്റ്റാണ്. അതായത് നല്ല രസമാണ്, വേറൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തേങ്ങ ഇട്ടല്ല ഉണ്ടാക്കുന്നത്, മെയിനായിട്ട് തേങ്ങ ഇടത്തില്ല.
ആ പക്ഷെ നമ്മക്കെല്ലാം തേങ്ങയില്ലാത്ത കറിയല്ലേ,
ആ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ തേങ്ങ ഇല്ലാത്ത ഒരു കറിയില്ല.
മീനായാലും.
അതെന്ന് വെച്ച് മാത്രമല്ല ഇവിടെ തേങ്ങ ഏറ്റവും നല്ല ചെലവാണ്. നമ്മളെ വീട്ടിൽ ഏറ്റവും ഉപയോഗം തേങ്ങയ്ക്കാണ്.
അവർക്കവിടെ തേങ്ങയ്ക്ക് ചെലവ് കുറവാണ്.
പൊതുവെ തേങ്ങ ഉപയോഗിക്കൽ തന്നെ കുറവാണ്. മെയിനായിട്ട് ഇപ്പൊ മീനായാലും പുളിയിട്ടാ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വെണ്ടയ്ക്കച്ചാറ്, അല്ലെങ്കിൽ മുരിങ്ങയിലച്ചാറ്, അല്ലെങ്കിൽ കുമ്പളങ്ങച്ചാറ്, അല്ലെങ്കിൽ കൂർക്കക്കറി, ഇങ്ങനെ സംഭവങ്ങളാവും. ഇതിലൊന്നിനും തേങ്ങ ഉണ്ടാവില്ല. ചിലപ്പോൾ മോരും കൂർക്കയൊക്കെ ഉണ്ടാക്കണത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ചക്കരേനെ ഇവിടെ വന്നിട്ട് നമ്മള് ഇനിയിപ്പോ ഇൻഷാല്ല നിങ്ങൾ അടുത്ത് ചെയ്യാനുള്ള എന്താണെന്ന് അറിയോ? ചക്കര വന്നതിന് ശേഷം ചക്കരേനെ ഇവിടുത്തെ കുറച്ച് ഫുഡുകൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം, തേങ്ങ വെച്ചുള്ള ഫുഡുകൾ പതുക്കെ പഠിക്കും.
അതൊക്കെ പഠിക്കൂടെ, പതുക്കെ പഠിക്കും.
നിങ്ങളെ കല്യാണം കഴിഞ്ഞ് എത്ര നാളെടുത്ത് ഫുഡ് ഉണ്ടാക്കി പഠിക്കാൻ?
നമ്മളെ കഥകളൊന്നും പറഞ്ഞാ
ഒരുപാട് സമയം എടുത്താ?
നമ്മളങ്ങ് ഒരുപാട് സമയമൊന്നും എടുത്തില്ല.
എടുത്തില്ല. ഉമ്മാടെ ഉമ്മാനാട്ടോ അവിടെ ഇരിക്കുന്നത്.
നമ്മളെ കൂടെയൊക്കെ പഠിച്ച് കൂടെയൊക്കെ കയറി ചെയ്തേ പറ്റൂ. അന്നത്തെ കാലം അങ്ങനെയാണ്.
അന്നത്തെ കാലം അങ്ങനെയായിരുന്നല്ലേ?
അതൊക്കെ വെച്ച് നോക്കണമെങ്കിൽ ഇന്നൊന്നും ഒരു കുഴപ്പമില്ല.
അന്നത്തെ കാലത്തില് നമ്മളെന്തുണ്ടെങ്കിലും കുഴപ്പമില്ല. അന്നത്തെ സമയം എന്ന് പറഞ്ഞാല് എന്തുണ്ടെങ്കിലും നമ്മളത് തരണം ചെയ്ത് ഫുഡ് ഉണ്ടാക്കി പഠിക്കണം, നിർബന്ധമാണ്. ഇന്ന് പറ്റും.
ഉണ്ടാക്കിയേ പറ്റൂ.
ഇപ്പോഴെന്ന് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല.
അന്ന് ഗ്യാസ് ഇല്ല, മിക്സി ഇല്ല, മോട്ടറില്ല,
ആ, അന്ന് ഗ്യാസ് മിക്സി ഒന്നും ഇല്ലല്ലേ? അന്ന് വെള്ളം കോരണം, അടുപ്പിൽ വേവിക്കണം, തീ ഊതണം, വിറവ് കൊണ്ടുവരണം, പിന്നെ അതേപോലെ തന്നെ അമ്മിയിൽ അരയ്ക്കണം അല്ലേ?
അടുപ്പിലാണ് വേവിക്കുന്നത്. ഉം.
ആ, അപ്പൊ ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ
ജോലികളൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇഷ്ടം മടുത്ത്.
ജോലികൾ ചെയ്ത് മടുത്ത് നമ്മള്.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മരുമക്കൾക്കും ആർക്കും അത്രത്തോളം ഇതില്ലെന്നാണ് ഉമ്മ പറയണത് അല്ലേ? അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം, കാലം മാറി.
ഇന്നെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ, ഇന്ന് പുതിയ പുതിയ മെഷീനുകൾ വന്ന് ഇനിയിപ്പോ ഒരു 5 വർഷം കൂടെ കഴിയുമ്പോൾ ജോലി ചെയ്യാൻ വീട്ടിൽ റോബോട്ടുകൾ വീട്ടിൽ വരും.
ഇന്ന് വാഷിംഗ് മെഷീൻ ഉണ്ട്, തുണി കഴുവാൻ. അങ്ങനെ
തമാശല്ല, റോബോട്ടിൽ കാര്യങ്ങളൊക്കെ വീട്ടിൽ വരും. കാരണം പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 കൊല്ലം നമ്മൾ ഒരാൾ മറ്റൊരാളോട് പറയാണ്, ഒരു ഇതിപ്പോ 2024 ഒരു
നമ്മളന്നില്ല അഞ്ചമേ ഇതിന് പോയപ്പം കണ്ടില്ലേ,
ആ റോബോട്ടുകൾ ഉണ്ട് അല്ല,
ഞാറ് നടന്ന് കൊയ്യുന്ന്.
അത് 2024 ഈ സമയം. അപ്പോൾ ഒരു 10-15 വർഷം മുന്നേ 2005-ലൊക്കെ നമ്മൾ പറയാണ്, ഒരു 10 വർഷം കഴിയുമ്പോൾ ഗൾഫിലേക്ക് നമ്മളെ വാപ്പായ ഉമ്മയൊക്കെ നമുക്ക് എന്താണ് വീഡിയോ കോൾ വഴി നമുക്ക് വിളിച്ച് ലൈവായിട്ട് കാണാന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഒന്ന് പോടാ ചിലക്കാതെ പറയും, അല്ലെങ്കിൽ ഇത് നടക്കാൻ പോണ കാര്യമില്ല എന്ന് പറയും. അന്നൊക്കെ കത്താണ് എഴുതി വിടുന്നത്. പക്ഷെ ഇന്നിപ്പോ നോക്കി നോക്ക്, ആ പറഞ്ഞത് കറക്റ്റ് ആയില്ലേ? അതുപോലെ തന്നെ ഇനിയിപ്പോ അങ്ങോട്ട് ഭാവിയിൽ അങ്ങനെ വരും അല്ലേ? ഓക്കെ, അപ്പോ ചക്കരനെ കൊണ്ടുവരട്ടെ നാളെ പോയിട്ട് എന്നാലും ഞാൻ
എപ്പൊ കൊണ്ടുവന്നാലും സന്തോഷം. ഇനിയിപ്പോ എന്തായാലും പാലുകാച്ച് കഴിഞ്ഞേ നടക്കൂ.
എപ്പോ കൊണ്ടുവന്നു എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ നടക്കുകയുള്ളല്ലേ? ഓക്കെ ഗെയ്സ്, അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര മിസ്സിങ് എന്നാണ് പറയണത്. മിസ്സിങ് വരാൻ കാര്യം വേറൊന്നുമല്ല, ഇപ്പൊ ശരിക്കും ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, എനിക്കൊരു ഒരു പെങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അങ്ങനെ പ്രശ്നം വരത്തില്ല. കാരണം ഉമ്മാക്കിപ്പോ എന്തിനായാലും അടുക്കള കയറാനായാലും ഇപ്പൊ നമ്മളിപ്പോ ചെക്കന്മാര് ചിലപ്പോ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തോട്ട് പോയാലും പിന്നെ രാത്രിയാകും കയറി വരുന്നത്
ഇത് നിങ്ങളൊന്നും നമ്മളെ കൂടെ നിൽക്കൂലല്ലേ, ഇത് കൂടെ എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമല്ലോ.
എപ്പോഴും ഉണ്ടാവും. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ രാത്രി പുറത്ത്, രാത്രിയൊക്കെ നമ്മളാകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 12 മണി 1 മണി അല്ലെങ്കിൽ 10-11 മണിയൊക്കെ ആവും. അപ്പൊ നമ്മളെ സമയത്ത് ഇവരോട് ഉണ്ടാവില്ല. ആ സമയത്ത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഏത് നേരം ഇവരോട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ചക്കര പോയപ്പോ മിസ്സിങ് എന്ന് പറഞ്ഞല്ലേ. ഇൻഷാ അല്ലാ കുടിയിരിക്കലേ കഴിയട്ടെ, ഇട്ട് വരാം. ഉമ്മാടെ ഉമ്മാണ് ഇരിക്കണേ, ഞാൻ പറഞ്ഞില്ല. എന്താണ് വിശേഷം?
ഓ, നല്ല വിശേഷങ്ങൾ.
സുഖം തന്നെ,
സുഖമാ, മാഷാ അല്ലാ, സുഖം.
സുഖമായിട്ട് പോകുന്നല്ലേ?
ഓ.
ഓക്കെ, സുഖമായിട്ട്.
നമ്മളെല്ലാരും കൂടിയാണ് പോയത്.
ആ, നമ്മളെല്ലാവരും കൂടെ നമ്മളെ വണ്ടിയിൽ പോയിട്ട് വന്നു, സാധനം വാങ്ങിയിട്ട് വന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ടേ? ഫുഡ് ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണത് കേട്ടോ. അതെന്താണ് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണും.
ഇന്ന് ഒരു പുഴുക്കാണ്.
ഒരു പുഴുക്കാണ്, ഒരു പുഴുങ്ങണ സാധനമാണ്. എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചുതരാം.
പുഴുങ്ങല്.
നേരെ അതിൻ്റെ ഭാഗത്തോട്ട് പോവാം.
ഓ, ഇന്ന് ഉച്ചയ്ക്ക് നമുക്കതാണ്.
ഡ്രസ്സൊക്കെ മാറിക്കോ. എന്നിട്ട് ഇന്നത്തെ ഫുഡ് നമുക്ക് ഉച്ചയ്ക്ക് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഓക്കെ, നേരെ ഫുഡ് ഉണ്ടാക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളിൽ ആദ്യം ഇരുന്ന സാധനം, ചാക്സന്റെ ഈ ഒരു പിന്നെ അന്നാലോയിൻ്റെ സാധനമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു പഴയത്.
അത് രണ്ടും കലം.
ആ, ഇതായിരുന്നു എൻ്റെ ഉള്ളിലത്തെ കലമല്ലേ?
ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ, അപ്പോൾ വാങ്ങിയത് ചെറുതാണ്.
അപ്പൊ അത് ചെറുതാണ്, മേടിച്ചപ്പോ ഇത്തിരി വലുത് പോയി.
ഓക്കെ, വലുത് വാങ്ങിയിട്ടുണ്ട്. ആ, ഇതാണ് സാധനം. ഇത് നിങ്ങളിപ്പോൾ വിചാരിക്കും എന്തിനാണ് നാലാളോ അല്ലെങ്കിൽ അഞ്ചാളുള്ള വീട്ടിൽ ഇത്രയും വലിയൊരു സാധനം വാങ്ങിയത്. ഇത്രയും വലുതെന്ന് പറയുമ്പോൾ നോക്കി, ഇതിന്റെ ഉള്ളിലാണ് അതിന്റെ കലം ഇരിക്കുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ പറ്റുന്നില്ലേ? ആ, ഇതാണ് കേട്ടോ ആ കലം എന്നിട്ട്. അപ്പോൾ നാലാൾക്ക് ശരിക്കും ഇതിന്റെ ആവശ്യമുണ്ടോ?
ആ, നാലഞ്ചാളൊക്കെ ഉണ്ടെങ്കിലേ ആളെല്ലാരും ഉള്ളപ്പോ നമുക്ക്
ഇതാണ് സുഖം അല്ലേ? ഇതിന്റെ മെയിനായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ സമയം കുറച്ച് മതി, ഇന്ധനം അഥവാ തീ അല്ലെങ്കിൽ വിറക് ഏതായാലും കുറച്ച് മതി.
എല്ലായിടവും ഉണ്ട്. ഇപ്പൊ എല്ലായിടവും ഇതാണ്. ഞാൻ പിന്നെ ഇതുള്ളത് കൊണ്ടായിരുന്നു.
ആ, ഒരു മുക്കാല് വേവാകുമ്പോൾ എന്താക്കുക, ഇതെടുത്തോണ്ട് നേരെ ഇതിലേക്ക് വെക്കുക. അപ്പോൾ ഇത് ഒരു വർഷം വാറന്റിക്കുള്ള സാധനമാണ്. ഓക്കെ ഓക്കെ, ഇതാണ് സാധനം. ജസ്റ്റ് കാണിച്ചെന്താണ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടെ നിന്ന് കൊണ്ടുവന്ന മാന്തൾ മീൻ. ഇതെന്ത് കേടാ? ആ അല്ല, ഉണക്കലല്ലേ, ഇങ്ങനെ തന്നെ മാന്തൾ മീൻ. ഇത് സ്രാവ്, 1/2 കിലോ സ്രാവാണ് പീസ്. അലുവ പോലെ ഒരു 3-4 പീസ് ഉണ്ട് അല്ലേ?
ഇവിടെ പക്ഷേ സ്രാവ് കിട്ടത്തില്ല കേട്ടോ.
ഇവിടെ സ്രാവ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ, അവർക്ക് കൂടെ കൊടുക്കാം.
ആ, ഒരു കാര്യം ചെയ്യും, ഉമ്മച്ചിമ്മ കൂടെ കൊടുത്തോ. ഉമ്മാടെ ഉമ്മാക്കും കുറച്ച് കൊടുക്കാം, കാരണം ഇവിടെ നിന്ന് അധികം കിട്ടാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ കുറച്ച് ഇതിന്ന് എത്രയെന്ന് വെച്ചാൽ അവർക്കും കൊടുത്തോളി. അതിനുശേഷം ആ കുഞ്ഞുമ്മാക്കും കൊടുക്കാം.
കുഞ്ഞമ്മാക്കും
അതിനുശേഷം നമുക്ക് നേരെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പതേ ഉമ്മ ഇവിടെ ഒരു സാധനം റെഡിയാക്കുന്നുണ്ട്. സാധനത്തിന്റെ പേര്, ഇതിന്റെ പേരെന്താണ് ഉമ്മ?
നനകിഴങ്ങ്
നനകിഴങ്ങ. ഈ സാധനത്തിനെ നമ്മളിവിടെ നനകിഴങ്ങെന്നാണ് പറയുന്നത്.
ഇവിടെ പറ
ചില സ്ഥലത്ത് ഇതിനെ തൊപ്പക്കിഴങ്ങെന്ന് പറയും. എനിക്ക് തോന്നുന്നു പാലക്കാട്ടൊക്കെ തൊപ്പക്കിഴങ്ങെന്നാണ് പറയുന്നത്.
തന്നെ.
തൊപ്പക്കിഴങ്ങെന്ന് പറയും. ചില സ്ഥലത്ത് പുല്ലൻ കിഴങ്ങെന്നൊക്കെ പറയും. പുല്ലൻ എന്ന് പറയും. എനിക്ക് തോന്നുന്നു നോക്ക്, ആ ഇങ്ങനെ ഈ ഒരു പുല്ലുണ്ടെന്ന് നമ്മൾ നനകിഴങ്ങെന്നല്ലേ അറിയുന്നത്.
പുല്ലെന്ന് ഈ പുല്ലുള്ളോണ്ടായിരിക്കുമല്ലേ നമ്മൾ പറയണത് നനകിഴങ്ങെന്ന്.
നമ്മൾ ചെറുത് മുതലേ നനകിഴങ്ങെന്നാണ് പറയുന്നത്, പണ്ട് മുതലേ ഇങ്ങനെ തന്നെ.
നനകിഴങ്ങ് അങ്ങനെ അതിനെ പുഴുങ്ങാൻ പോണു.
ആ, അപ്പോൾ നമ്മളതിനെ പുഴുങ്ങാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. നോക്ക്, നിറച്ച് മുള്ളുണ്ട് ഈ സാധനത്തിൽ. മുള്ളല്ല, ജാതി വേരാണ് ഇതിന്റെ വേരാണ്.
നാര് വേര് അത് വേണ്ട, പറിച്ച് കളഞ്ഞിട്ട്
ആ നാര് പോലത്തെ ആ ഇതുപോലെ വേരെല്ലാം പിന്നെ വരുതി മാറ്റിയിട്ട് പിന്നെ ഇതിന്റെ തോല് കളയൂലേ?
തോല് നമ്മൾ ഇത് കഴിക്കാൻ നേരത്താണ് പൊളിച്ച് കളയുന്നത്.
പുഴുങ്ങിയിട്ട് കഴിക്കാൻ നേരത്തെ തോല് മാറ്റും അല്ലേ?
ഉം, ഉം,
അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയൂല, നിങ്ങളേതായാലും അറിയുന്നവർ പറയില്ലേ. അപ്പോൾ ഈ സാധനം നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണല്ലേ.
ഉം.
നമ്മളിന്നലെ അവിടെ പോയപ്പോൾ പപ്പ തന്നതാണ്, ഉമ്മയുടെ ഉപ്പ തന്നതാണ്. ഇത് അവിടെ കൃഷി ചെയ്യുന്നുണ്ടോ അമ്മ അവിടെ?
അവിടെ കുറച്ച് നട്ടപ്പോഴത്തേക്ക് ഈ സമയത്താണ് ഇതിനെ വിളവെടുക്കുന്നത്, വൃശ്ചിക മാസത്തിലെ.
ആ, വൃശ്ചിക മാസത്തിലാണ് ഇതിന്റെ വിളവല്ലേ. അപ്പൊ ഇതിനകത്ത് ഒരു ജാതി കറയുണ്ടല്ലേ?
കറയല്ല, അതൊരു വഴുക്കലാണ്.
ഒരു ജാതി കറയുണ്ട്. ഒരു വഴിക്കൽ വിശേഷിച്ച് ഒരു ജാതി കറയുണ്ട് എന്തോ ഇവിടുത്തെ. ഓക്കെ, അപ്പൊ ഇതാണ് സാധനം. ഇതെന്ത് അഴുകി പോയതാ?
അത് അല്ല, വെട്ടുണ്ടത് മണ്ണിൻ്റെ അടിയിലിരിക്കണല്ലേ.
ആ, നമ്മളെ മൺവട്ടിക്ക് ഇങ്ങനെ വെട്ടിയെടുക്കുമ്പം വെട്ടുണ്ടതാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ സാധനം.
അങ്ങനെ ആയതാണ്. ഇതുപോലെയാണ് ഫുള്ള് ഇതുപോലെ ഇരിക്കും.
ആ, ഒറ്റ വേരായിട്ടിരിക്കും. ഇതിന് കടയിലാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
എത്രയാണ്?
അറിയാൻ വയ്യ.
ആ, അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നനകിഴങ്ങ് ഉണ്ടാക്കണം, അതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും അല്ലേ?
ചമ്മന്തി.
ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഈ സാധനം കട്ട് ചെയ്ത് നുറുക്കിയെടുത്തല്ലേ? നുറുക്കിയെടുത്തിട്ട് ഇനി കഴുകുന്ന വെള്ളം വെക്കുന്ന അതിൽ
വെള്ളം വെക്കുന്നു.
വെള്ളം വെക്കുന്നു. ആ, അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്ര വെള്ളം വെച്ചിട്ട് അടുപ്പിലോട്ട് വെച്ച് പുഴുങ്ങിയെടുക്കും അല്ലേ?
കഴുകി.
ഓക്കെ.
ഉപ്പും കൂടി ഇട്ട് അങ്ങോട്ട് വെച്ച്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തത് അതിനുള്ള മുളക് ചമ്മന്തി ഉണ്ടാക്കണല്ലേ അമ്മ?
ഉം.
എന്ത് സവാളയും പച്ചമുളകല്ലല്ലോ?
പച്ചമുളക്. പച്ചമുളകെന്ന് പറയുന്നത് മലക്കറിയിലൂടെ വാങ്ങിക്കുന്നതല്ല.
പച്ചമുളകല്ല. ആ, ഇത് നമ്മളായിട്ട് കിട്ടുന്ന ഒരു ജാതി മുളകാണ് കേട്ടോ ഗൈസ്. നോക്ക്, ഈ ഒരു ടൈപ്പ് മുളകാണ്, പഴുത്തത് പച്ചയൊക്കെ ഉണ്ട്.
മീനിലൊക്കെ ഇട്ടാൽ നല്ലതാണ്.
ആ, മീൻ കറിക്കൊക്കെ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതില്ലേ?
മീൻ കറി നല്ല എരിയാണ്.
ഉഷാറാവും. ഇത് എത്ര എണ്ണം ഇതില്?
ഇതിൽ രണ്ടെണ്ണം ഇട്ട്.
രണ്ടെണ്ണം ഇട്ടല്ലേ? അടിപൊളി. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഉപ്പും മുളകും സവാള അല്ലേ?
മുളക്. ഉം.
ഓക്കെ, അപ്പോൾ മറ്റേ നമ്മുടെ സാധനം കാണിച്ചു തരാം. അടുപ്പിലുണ്ട്. ദാ, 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 ദാ. ഇങ്ങനെ വേകുന്നുണ്ട്, കണ്ടില്ലേ? ഓ, ചൂടുണ്ട് കേട്ടോ. അതാണ് ഞാൻ എടുത്ത് നോക്കട്ടെ. ആ, കിട്ടി കിട്ടി. കണ്ടോ, ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഏതായാലും സാധനം വേട്ടെ, അത് കഴിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളെ നനകിഴങ്ങ് പുഴുങ്ങിയതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനമൊക്കെ നല്ല നോക്ക്, വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ആ, നല്ല പോലെ വെന്തല്ലേ? വെന്തു. അപ്പോൾ നമ്മൾ കാണിച്ച മുളക് ചമ്മന്തി ഉണ്ട്. ഇത് ചിക്കൻ കറി അല്ലേ?
രണ്ട് തൊലി.
ആ, ചിക്കൻ കറി. ആ, തൊലി ഇതേമാതിരിയാണല്ലേ പൊളിച്ചെടുക്കുന്നത്?
ഇത് കണക്കിന് പൊളിച്ചിഞ്ഞെടുക്കുക.
ഓക്കെ, ഇതേമാതിരി പൊളിച്ചെടുക്കും അല്ലേ? ഓക്കെ, പിന്നെ അതാ നമ്മുടെ ഇതെന്താണ്, പൊടിച്ചമ്മന്തി അല്ലേ?
ആ, പൊടിച്ചെടുക്കുക.
പൊടിച്ചമ്മന്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ വേറെ സാധനം കൂടി ഉണ്ട് ഗൈസ്. അത് നമ്മൾ പിന്നെ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് അല്ലേ? അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനത്തിൽ ഒന്ന് മാന്തൾ മീൻ, പിന്നെ സ്രാവ്.
ആ,
1 കിലോ മാന്തളും അര കിലോ സ്രാവും. സ്രാവ് നമ്മളെ ഈ ഭാഗത്തുനിന്ന് അങ്ങനെ കിട്ടത്തില്ല, ഉണക്ക മീൻ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്ത്, മാന്തളും സ്രാവൊന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടാത്ത സാധനങ്ങൾ എന്താണോ ഇവിടെ കിട്ടാത്ത അവിടെ നിന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും, അവിടെ ഇല്ലാത്തത് ഇവിടെ നിന്ന് അങ്ങോട്ടും കൊണ്ടുപോകും.
ഇവിടെ
നമ്മളെ ചതുരപ്പുള്ളിയൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ കൊണ്ടുപോകണേ.
എക്സ്പോർട്ട്.
ആ, അങ്ങോട്ടും ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു സാധനമുണ്ട്. ഈ സാധനം കാണിച്ചിട്ട് നോക്കട്ടമ്മ.
നമ്മളെ ഐഷുമ്മ പിക്കിൾസ്.
ഐഷ്, നമ്മുടെ ആ ഐഷുമ്മ പിക്കിൾ, അതായത് നമ്മുടെ അൻഷിഫിൻ്റെ പിന്നെ വീട്ടിൽ അൻഷിഫിൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ, ഐഷുമ്മ പിക്കിള്. അപ്പോൾ ഇതന്ന് ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുണ്ട് ഈ സാധനം. എനിക്ക് ടേസ്റ്റ് ഉണ്ട്, പിന്നെ കഴിച്ചു നോക്കിയിട്ടുണ്ട്, ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സാധനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. ഉമ്മ ഇന്നലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ?
നോക്കി, നല്ല സാധനം.
ഒന്ന് കഴിച്ചു നോക്കൊന്നൂടെ, എങ്ങനെയുണ്ട് സാധനം?
ഞാൻ കഴിച്ച്.
കഴിച്ചോ നോക്കട്ടെ. ആ, സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മക്കളെ, നല്ല ബീഫ് അച്ചാറാണ്.
സാധനമുണ്ട്. കഴിച്ച്, ഇന്നലെ കഴിച്ച്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് അടിപൊളിയല്ലേ?
ഇത് പൊട്ടിക്കുമ്പം തന്നെ നല്ലൊരു മണം.
പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ മണം വരും. നോക്കി, ഞാൻ പറഞ്ഞു കൊടുത്തെന്ന് പറയണതല്ലേ, ജസ്റ്റ് പൊട്ടിച്ചത് ഉമ്മാരെ അഭിപ്രായം ഉമ്മ പറയുന്നതാണ്. സാധനം അടിപൊളി. അന്ന് ഇവിടെ അതേമാതിരി വീട്ടിൽ കൊണ്ടുവന്നപ്പോഴേ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് പിന്നെ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്.
ആ
അതിലും പിന്നെ നമുക്ക് ഓൾറെഡി കൊണ്ടുപോകാൻ വേണ്ടി അനുശൂർണ്ണം കൊണ്ട് തന്നു. അപ്പോൾ അതാണ് ഈ ഒരു പാക്കറ്റ്.
ആ ആ
അപ്പോൾ ഞാൻ വരാറിറങ്ങിയപ്പോൾ ഉമ്മയാണ് പറഞ്ഞത് പിന്നെ അച്ചാറോടെ ഇരിപ്പുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോകാൻ മറക്കാതെ കൊണ്ടുപോയിക്കോളാൻ.
ആ ആ.
അപ്പോൾ നിങ്ങളും കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണ് അഭിപ്രായം എന്ന് പറയണമല്ലോ. ടേസ്റ്റ് നമുക്കിപ്പോൾ പല ആൾക്കാർക്കും പല ടേസ്റ്റിലാണ് കിട്ടുന്നത്.
കൊള്ളാം, നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? കൊള്ളല്ലേ?
നല്ലത്.
രസമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം.
പൊട്ടിച്ചപ്പോ തന്നെ നല്ല.
നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ പാക്കറ്റ് വന്നിട്ട് 1/2 കിലോൻ്റെ പാക്കറ്റാണ്. ഐഷുമ്മാസ് പിക്കിൾ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് നമ്മൾ സൂക്ഷിച്ചല്ലേ?
ആ, ഫ്രിഡ്ജിൽ.
അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ അൻഷിഫിനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അൻഷിഫിൻ്റെ നമ്പർ കാര്യങ്ങളൊന്നും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കോൺടാക്ട് ചെയ്താൽ മതി.
കൊള്ളാം, നല്ല പൊട്ടിച്ചപ്പോഴേ മണമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് സാധനം അടിപൊളിയാണ്, കണ്ടില്ലേ?
ഇതിനി നല്ല ഉണക്ക ടിന്നിലെ.
ഇനിയിപ്പോൾ രസം അതല്ല, ഇത് ഏറിപ്പോയി ഇവിടെ ഒരു 3 ദിവസം കൊണ്ട് ഈ സാധനം ഇവിടെ തീരും.
എവിടെ മൂന്ന്?
3 ദിവസം ഒന്നും വേണ്ടെന്നാണ് ഉമ്മ പറയുന്നത്. അതിന് മുന്നേ തീരും അല്ലേ ഉമ്മ?
പിന്നല്ല.
എല്ലാവരും അച്ചാർ പ്രിയരാണ്. പിന്നെ ബീഫ് അച്ചാർ എന്ന് കൂടി പറയുമ്പോൾ പറയേ വേണ്ട. ഓക്കെ, അപ്പോൾ ഏതായാലും ഐഷുമ്മാസ് പിക്കിളും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. ഓക്കെ.